ചെയ്യാൻ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഫ്രഷ് ആയിട്ട് 100% ഫ്രഷ് ആയിട്ട് ഇത്ര ഫ്രഷ് ആയിട്ടുള്ളത് തൽക്കാലം ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുമല്ലോ, 100% ഉറപ്പാണ്. ഇത് കേൾക്കേണ്ട കൂടെ ആവശ്യമില്ല, നല്ല ഫ്രഷ് സാധനം അടിപൊളിയായിട്ട് തിന്നാം. ഇത്ര ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് എന്ത് വേറെ എവിടുന്ന് കിട്ടും? എല്ലാ വളം ഇട്ടുകാണ്ട് ചെയ്തൊരു ഇതാണ് തക്കാളിയും വെണ്ടയ്ക്കും കാര്യങ്ങളൊക്കെ. അതേ ദിവസം തന്നെയാണ് വെച്ചത്. ഇത് ഈ ഇതിന്റെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അതാണ് തക്കാളി വരെ കായ്ച്ചു. അപ്പൊ എനിക്കിതിമ്പോ കാര്യം നോക്കാൻ പിന്നെ സമയം ഉണ്ടാവില്ല, അതിന്റെ ആവശ്യവും ഇല്ല കേട്ടോ. 3 നേരം തീറ്റ ഇട്ടെടുക്കുക, അത് ഞാൻ പെണ്ണുങ്ങളെ ഏൽപ്പിച്ചൊക്കെയാണ്. വേറെ എനിക്കിതിൽ വേറെ പ്രത്യേകിച്ചൊരു പണിയില്ല. ഇതിൽ ഏറ്റവും പറയാനുള്ളത് ഇതാണ് നമ്മളെ ഫിൽറ്റർ യൂണിറ്റ്. അടിയില്ല, അടയാൻ വളരെ സാധ്യത കുറവാണ്. കാരണം ഇതിനകത്ത് സോളിഡ് വേസ്റ്റ് വരുന്നില്ല, അതാണ് മെയിൻ ഇത്.
നമ്മൾ ഈ ഗ്രോ ബെഡിൽ മാക്സിമം സോളിഡ് വേസ്റ്റ് വരില്ല. പിന്നെ ഈ വേരുകളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഈ പൈപ്പിൽ ബ്ലോക്ക് ആയിട്ട് അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമുക്ക് കൈ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ കൂളായിട്ട് ഈ നമ്മളെ ഓപ്പൺ ഈ വാൾവിന്റെ ഭാഗത്ത് നമ്മുടെ ഈ ടാങ്ക് ഭാഗത്ത് തന്നെ വേരോ കാര്യങ്ങളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരാളെ സംബന്ധിച്ച് അങ്ങനെ കൂടുതലായിട്ട് മെയിൻ്റനൻസ് വളരെ കുറവാണ്. അതെ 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 അതെ. പിന്നെ ഇപ്പൊ നിങ്ങൾ കണ്ടില്ല, ഈ ഒരു സെറ്റപ്പ് തന്നെയാണ് ഇതിന്റെ ഒരു ഉദാഹരണം. അപ്പോൾ മൂപ്പര് അത്രയും തിരക്കുള്ള ഒരാളാണ്.
അപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത് malappuram ജില്ലയിലെ കൂട്ടിലങ്ങാടിയാണ്, നമ്മളെ നബീലിന്റെ വീട്ടിലാണ്. ഇവിടെ അതിമനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു aquaponics ആണ് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ഈ ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റിൽ, താങ്ങാവുന്ന ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിറ്റ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് aquaponics. അതുപോലെ ഫിഷും വെജിറ്റബിളും നമുക്ക് ഓർഗാനിക് ആയിട്ട് കഴിക്കാൻ കഴിയും. തക്കാളി ഉണ്ട്, വെണ്ട ഉണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. നല്ല വൃത്തിക്കാണ്, നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ജാബിർ musthafa, ഇവർ രണ്ടാളും malappuram kottakkal ഭാഗത്തുള്ള. അപ്പൊ ഇവര് കേരളത്തിന്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ജാബിയെ പിന്നെ നമ്മൾ അന്നത്തെ പഴയ വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ നബീൽ നമ്മളെ വിളിക്കുന്നത്. നബീലിന്റെ സ്ഥലം കൂട്ടിലങ്ങാടിയാണ്. കൂട്ടിലങ്ങാടി, malappuram Koottilangadi. മൂപ്പർക്ക് ഇങ്ങനെ കോട്ടക്കലാണ് നമ്മളെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഭയങ്കര താല്പര്യപ്പെട്ടിട്ടാണ് നമ്മളെ വിളിക്കുന്നത്. അങ്ങനെ പുതുതായിട്ട് നബീലിന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ സെറ്റ് ചെയ്ത യൂണിറ്റാണിത്.
എൻ്റെ പേര് നബീൽ. ഞാൻ kottakkal fruit wholesale and retail shop അടുത്താണ്. ഇവിടെ വീട് കൂട്ടിലങ്ങാടിയാണ്. ഇത് ഈ ഒരാശയം മനസ്സിൽ കയറി കൂടിയിട്ട് കുറേ കാലമായി. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഓരോ യൂട്യൂബ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നടക്കുമ്പോൾ അവസാനം ഇവരെ ഈ വീഡിയോ കാണാൻ ഇടയായി. പക്ഷെ എല്ലാത്തിലും നമുക്കൊരു വിഷയം ഉണ്ടായിരുന്നത് ഇതിൻ്റെ ഫിൽറ്റർ യൂണിറ്റ് ആയിരുന്നു. ഇതിന് മുന്നേ നമ്മളെ വീട്ടിൽ നമ്മളെ തറവാട്ടിൽ ഫിഷിൻ്റെ പരിപാടി നടത്തിയിരുന്നു. അതിൽ നമ്മളിത് ബാക്കപ്പ് ഉള്ള കാരണം ഈ ഫിൽറ്ററിങ് സംവിധാനമാണ്. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്. പക്ഷെ ഇവരെ ഈ ഇതിൽ ആ ഫിൽറ്ററിങ് സംവിധാനം വളരെ സിമ്പിളാണ്. ഒന്ന് രണ്ടോ വാൾവ് തിരിച്ചാൽ ഫുൾ ക്ലിയർ, എന്താ പറയുക, ഫിൽറ്ററിങ് സംവിധാനം 100% ക്ലീൻ ആവുന്ന ഒരു പരിപാടി ആയതുകൊണ്ടാണ് ഇവരെ നമ്മൾ സമീപിച്ചത്. ജാബി, ഇത് നോക്ക്, നമ്മൾ വെച്ച ഇതാണ് പിന്നെ കോവക്കയാണ്.
കോവൊക്കെ കായ്ച്ചിട്ടുണ്ട് അല്ലേ?
കോവ വെച്ചിട്ടുണ്ട്.
ഇപ്പൊ ഇടക്കിടക്ക് ഇറക്കാണ്ടാവും അല്ലേ?
അതുപോലെ ഇതിനെ കുറെ മുന്നേ ഇപ്പൊ ഇത് അറുത്തുകൊണ്ടേ ഇരിക്കാണ്.
ആ, പിന്നെ വൈദ്യനുണ്ട് അല്ലേ? വൈദ്യനെ കായ്ച്ചിട്ടുണ്ടോ?
വൈദ്യനുണ്ട്, ഇതാണോ വാ വൈദ്യനെ അയച്ചു.
ആയി ഇങ്ങനെ വരണുള്ളൂ അല്ലേ?
ആ സ്റ്റാർട്ടിങ് ആണ്.
സ്റ്റാർട്ടിങ് ആണ്.
അതേപോലെ നമ്മളെ വെണ്ടക്ക ഒരുപാട് തവണ ഇപ്പൊ ഓൾറെഡി നമ്മളിപ്പോ അറുത്ത് കറിവെക്കലൊക്കെ കഴിഞ്ഞു.
ആ, വേണ്ട ഉണ്ട് അല്ലേ?
ആ വെണ്ടുണ്ട്,
ആ, നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട് അല്ലേ?
നന്നായി കഴിച്ചിട്ടുണ്ട്. അതുപോലെ പച്ചമുളക് ഇതാ, നല്ല വൈറ്റ് പച്ചമുളക്.
നല്ല എരിവുള്ള മുളക.
ഓ അടിപൊളി സാധനമാണ്.
ആ ആ,
നമ്മള് രണ്ടും ഈ രണ്ടിലും ഒരു സമയത്ത് വെച്ചാണ് ഗ്രോ ബാഗിൽ എല്ലാ വളം ഇട്ടുകാണ്ട് ചെയ്തൊരു ഇതാണ് തക്കാളിയും വെണ്ടയ്ക്കും കാര്യങ്ങളൊക്കെ അതേ ദിവസം തന്നെയാണ് വെച്ചത്. ഇത് ഈ ഇതിന്റെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
അതെ അതെ,
അതാണ് തക്കാളി വരെ കഴിച്ചു.
കായ തുടങ്ങിയില്ലേ?
മാഷാ അല്ലാ. ആ കായൊക്കെ കായ പിടിച്ചു.
ആ, ഇതിനാ ഗ്രോത്ത് നല്ല ഉണ്ട് അല്ലേ?
ഇത് നല്ല ഗ്രോത്ത് ഉണ്ട്.
നമുക്കിവിടെ കാണുമ്പോൾ അതിന്റെ ഒരു ഇത് അല്ലേ, അതിന്റെ ഫേസായിട്ട് അല്ലേ?
അതെ അതെ അതെ. സംഭവം രണ്ടും ഒരേ ദിവസം വെച്ചതാണ്.
ആ
രണ്ടും ഒരേ ദിവസം വെച്ചതാണ് നമ്മളത്.
ആ, ഒരേ ദിവസം വെച്ചാണ്.
ഒരേ ദിവസം വെച്ചതാണ്.
നല്ല വ്യത്യാസം അറിയുന്നുണ്ട് അല്ലേ?
നല്ല വ്യത്യാസം അറിയുന്നുണ്ട്.
ഇതിലേതാ മീൻ ഏതാ ഇട്ടിട്ടുള്ളത്?
ഇത് നമ്മളെ തിലോപ്പിയ, റെഡ് തിലോപ്പിയും സാധാ.
ആ ആ ആ, ഇത് എത്ര ടാങ്ക് എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്?
ഏകദേശം സ്ക്വയർ ഫീറ്റ് നോക്കണേ എത്ര കറക്റ്റ് അറിയാം. ഏകദേശം ഒരു 3000 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ടാങ്കാണ്.
ടാങ്കാണ്. തിലോപ്പി എടുക്കാനുള്ള കാരണം എന്താ?
ഇത് നമ്മൾ ജാബിർ മുസ്തഫ എന്നോട് പറഞ്ഞത് തിലോപ്പിയാണ്. അതായത് നമ്മൾ ബിഗിനറാണല്ലോ, അപ്പോൾ ഏറ്റവും നല്ല തിലോപ്പിയാണ്, നല്ല വളമ ഈ വെള്ളത്തിലുണ്ടല്ലോ, ഇതിൽ അത്യാവശ്യം നല്ല വളമുണ്ടാവും എന്നുള്ളത് അതിൻ്റെ ഇത് ഇവിടെ കാണാനുണ്ട്.
അതെ അതെ, അതായത് ഒരു കാശൊക്കെയാണ് ഈ പൊന്തി കിടക്കണം അല്ലേ?
അതെ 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 അതെ.
ഇതൊക്കെ ഞാൻ ഫിൽട്ടർ ചെയ്തിട്ട്.
എന്താ ഫിൽട്ടർ ചെയ്തിട്ട് അങ്ങനെ റീസൈക്ലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇതിൽ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പണിയില്ല എന്നാണ് യഥാർത്ഥം. ഞാൻ രാവിലെ 6 മണിക്ക് ഇവിടുന്ന് പോയാൽ രാത്രി 9:30 മണിക്ക് തിരിച്ചു വരേണ്ട ആളാണ്. അതായത് നമ്മൾ കോട്ടക്കലിലെ ബിസിനസ് ഏകദേശം 10-17 കിലോമീറ്റർ പുറത്താണ്. അപ്പോൾ എനിക്കിതിമ്പോൾ കാര്യം നോക്കാൻ പിന്നെ സമയം ഉണ്ടാവില്ല, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഒന്ന് മെയിൻ ഇതിൽ കാര്യമായിട്ട് ആവശ്യം എന്നുള്ളത് 3 നേരം തീറ്റ ഇട്ടെടുക്കുക, അത് ഞാൻ പെണ്ണുങ്ങളെ ഏൽപ്പിച്ചൊക്കെയാണ്.
ആ,
വേറെ എനിക്കിതിൽ വേറെ പ്രത്യേകിച്ചൊരു പണിയില്ല.
അറിയില്ല.
അതാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു എന്നെ സംബന്ധിച്ചോളം ഏറ്റവും നല്ലൊരു എളുപ്പം മാർഗം അത് മാത്രമേ ഉള്ളൂ.
ആ
ചീര ഞാൻ ഇപ്പോൾ ജസ്റ്റ് വെച്ചേ ഉള്ളൂ.
ആ,
നല്ല ഇപ്പോൾ അധികമായിട്ടുള്ള വെച്ചിട്ട് ആ മുളപ്പിച്ച് വിത്തിട്ട് മുളപ്പിച്ചതാണ്.
ഇത് മുളപ്പിച്ചിട്ട് വെക്കില്ല? ആ ആ,
മുളപ്പിച്ചിട്ട് ശേഷം അതിൻ്റെ ശേഷം ഇതൊക്കെ മാറ്റി വെക്കുന്നതാണ്.
ഇതൊക്കെ മുളപ്പിച്ചിട്ട് വെക്കില്ല ഇതില്?
ആ അതൊക്കെ മുളപ്പിച്ചിട്ട് അതിക്ക് ഇറക്കി വെച്ചതാണ്. പിന്നെ ഇത് പ്രത്യേകിച്ച് നമ്മൾക്ക് പറഞ്ഞാൽ സ്ഥലപരിമിതി ഭയങ്കര വിഷയമാണ്. ഇപ്പോൾ ആകപ്പാട് ഈ ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ചോട്ടിലാണെങ്കിൽ സെപ്റ്റിക് ടാങ്ക് വേണം. അപ്പോൾ വേറൊരു സ്പേസ് ഇല്ല. ഇവിടെ നമ്മൾ ആദ്യം നമ്മളെ മറ്റേ ഗ്രില്ലടിച്ച് കാണ്ട് ടാങ്കാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഇവിടെ സെപ്റ്റിക് ടാങ്കിനുള്ള കാരണം നമുക്കത് പോസിബിൾ അല്ല എന്ന് ജാബിർ മുസ്ലിം പറഞ്ഞതിൻ്റെ പേരിലാണ് ഈ സിമെൻറ്റ് ടാങ്കിൻ്റെ ഒരു ആശയം വന്നത്. കറക്റ്റ് ഇതിൻ്റെ മേലെയാണ് ഇപ്പോൾ നമ്മൾ സെപ്റ്റിക് ടാങ്കിൻ്റെ നേരെ മേലെയാണ് ഇപ്പോൾ സിമെൻറ്റ് ടാങ്ക് കെട്ടിയിട്ടുള്ളത്. അല്ലാതെ വേറെ എനിക്കൊരു സ്പേസ് ഇല്ല അവിടെ. ഇതിലിപ്പോൾ പറഞ്ഞാൽ പിന്നെ 24 അവർ വർക്ക് ചെയ്യുന്ന ഈ ഒരു മോട്ടോർ മാത്രമേ ഉള്ളൂ, എയറേറ്റർ.
ആ, ഇത് എത്ര വാട്സാ
ഇത് ചെറിയ ചെറിയ വാർഡ്സാണ്. എത്രയാണ് കറക്റ്റ് എനിക്കറിയില്ല.
അല്ലേ?
ചെറിയ വാർഡ്സാണ് സംഭവം, എന്തായാലും കൂടുതലൊന്നുമില്ല. അതുപോലെ നമ്മളെ വാട്ടർ മോട്ടർ, അത് ഏകദേശം 10-35 വാട്ട്സ് കണ്ടുള്ളൂ.
വാട്ടർ മോട്ടർ
അത് ഒരു ടൈമർ വെച്ചിക്കാണ്ട് അഡ്ജസ്റ്റ് ചെയ്തേക്കാണ്. അപ്പോൾ ഒരു മണിക്കൂർ ഓഫ്, ഒരു മണിക്കൂർ ഓണുമാണ്.
കുറഞ്ഞ കറണ്ട് എടുക്കുള്ളൂ അല്ലേ?
കുറഞ്ഞ കറണ്ട് എടുക്കുള്ളൂ. ഇതിൽ ഏറ്റവും പറയാനുള്ളത് ഇതാണ് നമ്മളെ ഫിൽറ്റർ യൂണിറ്റ്. ഇതിലാണ് ഈ ഒരു ഫിൽറ്റർ യൂണിറ്റ് കണ്ടിട്ടാണ് ശരിക്കും ഞാൻ ഇവരെ ഇതിൽ എന്താ പറയുക, നമ്മൾ ഇവരെ സമീപിക്കാൻ കാരണം. മറ്റുള്ള നമ്മൾ മുന്നേ ഞാൻ നടത്തിയ ഒരു മെക്കാനിക്കൽ ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ ഫുള്ള് നെറ്റും കാര്യങ്ങളൊക്കെ ഇട്ടുകാണ്ട് അത് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കാണ്. ഇത് ഈ മൂന്നേ മൂന്ന് വാൾവ് തിരിച്ചാൽ ഇതിൻ്റെ ക്ലീനിങ് പരിപാടി കഴിഞ്ഞു. ഇതാണ് നമ്മൾ ഇവരെ കണ്ട ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. ഇവരെ സമീപിക്കാനുള്ള മെയിൻ കാരണം അതാണ്.
ഇതിപ്പോ പൈപ്പ് തിരിഞ്ഞാൽ ഇതിൽ വേസ്റ്റ് ഒക്കെ അടിഞ്ഞെടുക്കുന്ന വേസ്റ്റ് ഒക്കെ
ഇത് ഈ ഓസിന് താഴത്തേക്ക് ഇട്ടാൽ ഈ പൈപ്പ് തിരിച്ചാൽ ഈ ഇതാണ് നല്ല വളമാണ്. നമ്മളെ അപ്പുറത്ത് നമ്മളെ റംബുട്ടാൻ്റെ തൈ ഉണ്ട്, പിന്നെ നമ്മളെ മാംഗോസിൻ്റെ തൈ ഉണ്ട്. അതിക്കൊക്കെ ഇപ്പോൾ വളമ ഇതാണ്. അപ്പൊ ഇതിന് പ്രത്യേകിച്ച് ഒരു വേറൊരു വളമ നോക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പോൾ
ആവശ്യമില്ല. ഇത് നമുക്ക് കളക്ട് ചെയ്തിട്ട് മറ്റുള്ള ഫ്രൂട്ട്സുകൾക്കൊക്കെ വെച്ചെടുക്കും അല്ലേ?
എന്തിനും ഉപയോഗിക്കാം, കാരണം അത്രയും നല്ല ഇതല്ലേ വളമേ ഉള്ളത്. ജസ്റ്റ് ഈ മൂന്നേ മൂന്ന് പൈപ്പ് ഓൾ തിരിച്ചാൽ കംപ്ലീറ്റ് ഫിൽറ്റർ 100% ഓക്കെയാണ്.
ഇത് രണ്ടും ഫിൽറ്റർ തന്നെയാണ് അല്ലേ?
ഇതൊരു ഫിൽറ്റർ യൂണിറ്റ് ഫസ്റ്റ് ഇത്, പിന്നെ സെക്കൻഡ് ഇത്, തേർഡ് പാർട്ട് ഇത്.
തേർഡ് പാർട്ട്. ഈ തേർഡ് പാർട്ടിൽ നിന്നാണ് നമ്മളെ ഇതിലേക്ക് ഗ്രോബട്ടിക്ക് ചാടുന്നത്.
ആ ടാങ്കൊക്കെ വീണ്ടും ചാടുന്നത്. അതെ,
നമ്മൾ ഗ്രോബട്ടിക്ക് ഏതെന്നാ വരിക?
ഇതാ ഇതിന് ഇത് ഈ തേർഡ് പാർട്ടിൽ നിന്ന് ഈ പൈപ്പ് ഒഴികാണ്ട് ഇങ്ങോട്ട് വരും.
തേർഡ് പാർട്ടിൽ നിന്നല്ലേ?
ഇതിപ്പോ പിന്നെ ടൈമർ ഓഫാണ്. അതിപ്പോ ഓൺ ഏകദേശം ഓൺ ആവാറുണ്ട്.
എത്ര ഒരു ടൈമിങ്ങിനല്ലേ എത്ര?
അരമണിക്കൂർ ഓൺ, അരമണിക്കൂർ ഓഫാണിത്.
അപ്പൊ നബീൽ ഭായ്, സാധാരണ നമ്മൾ ഈ aquaponics ചെയ്യുന്നവർക്കുള്ള മെയിൻ ആയിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഈ ഗ്രോബഡിൽ ഈ മെറ്റൽ ഉണ്ടല്ലോ, ഇത് ഫിൽട്ടർ ചെയ്യാന്ന് ക്ലീൻ ആക്കാന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ചിട്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്?
ഇതുവരെ നമുക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ഫിൽറ്റർ യൂണിറ്റ് 100% വർക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് സോളിഡ് വേസ്റ്റ് വരുന്നില്ലല്ലോ.
വരുന്നില്ല, അത് വരുമ്പോഴേ ബുദ്ധിമുട്ടുള്ളൂ.
ഇതിന് സോളിഡ് വേസ്റ്റ് വരാത്തതുകൊണ്ട് കാലം പിന്നെ ഫിൽറ്റർ യൂണിറ്റിന് ഒരു കംപ്ലൈന്റും വരുന്നില്ല. വേറെ സാധ്യത വളരെ കുറവാണ്. ഇതുവരെ നമ്മളെ ബാധിച്ചിട്ടില്ല വിഷയം.
ആവശ്യമില്ല അല്ലേ? ഇതിൽ നമുക്ക് ഏതെല്ലാം ഇനങ്ങളാണ് നമുക്കിപ്പോ നട്ടു
അതായത് ഇതിനകത്ത് മെറ്റൽ ഉള്ള ഒരു പർപ്പസ് ആയതുകൊണ്ട് അടിയിൽ കായ് പിടിക്കുന്ന സാധനങ്ങൾ മാത്രം പറ്റൂല.
പറ്റില്ല?
ബാക്കി ഏത് ഇതിലും വെക്കാം, ഏതും വെക്കാം, നല്ല റിസൾട്ടാണ്.
ഏതും വെക്കാം, നല്ല റിസൾട്ട് അല്ലേ? വെള്ളം കുറഞ്ഞ ഏരിയയിലാണെങ്കിലും ഏറ്റവും ബെസ്റ്റ്.
ഏറ്റവും വെള്ളം ഇപ്പം നമുക്കിവിടെ ഒന്നാമത് കുറച്ചൊരു മലമ്പ്രദേശമാണ്, കുറച്ച് വെള്ളം കുറവുള്ള ഏരിയ ആണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഫിൽറ്റർ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക് പരിപാടിയാണ്. കാരണം കണ്ടമാനം വെള്ളം ഉപയോഗിക്കും, ആവശ്യം വരുന്നത് പിന്നെ നമ്മളെടുത്ത് ഈ നെറ്റും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ. ഇതിലൊരു പ്ലസ് പോയിന്റ് കണ്ടത് പ്ലസ് വാട്ടറിൻ്റെ ഉപയോഗം വളരെ കുറവാണ്, വെള്ളത്തിൻ്റെ ഉപയോഗം വളരെ കുറവാണ്. എന്താണ് നമ്മളെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ ആ ഫിൽറ്റർ ലാസ്റ്റ് ഫിൽറ്ററിങ് കഴിഞ്ഞുകാണ്ട് ഇതിലേക്ക് വന്ന് ചാടുകയാണ്. ഇതിനകത്ത് പിന്നെ സോളിഡ് വേസ്റ്റ് ഒന്നും വരത്തില്ല, ഒന്നും ഉണ്ടാവില്ല.
വേസ്റ്റ് ഉണ്ടാവില്ല,
കാരണം അതുകൊണ്ട് തന്നെ ഇത് അടയുന്ന ഒരു വിഷയം വരുന്നില്ല അവിടെ.
അത്രയും ക്ലിയർ ആയിട്ടുള്ള വെള്ളം അല്ലേ? അപ്പൊ ഇവർക്ക് വേണ്ട ഈ വിറ്റാമിൻസ് ഒക്കെ അതിലുണ്ട്.
100%. എനിക്ക് ഇത് മതിയോന്ന് സംശയം. അത് ഞാൻ ഒന്ന് ചെക്ക് ചെയ്ത് കണ്ട് അതിൻ്റെ നൈട്രേറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കണ്ട് കൂടുതൽ പ്ലാന്റ് വെക്കാനുള്ള പരിപാടിയാണ്. അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. കാരണം അതിൻ്റെ സൊല്യൂഷൻ എൻ്റെ കയ്യിലില്ല.
കാരണം ഇതിങ്ങനെ വന്നു കഴിഞ്ഞാല് ഒരിക്കലും ഇത് അടയില്ല അല്ലേ?
അടിയില്ല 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 അടയാൻ വളരെ സാധ്യത കുറവാണ്. കാരണം ഇതിനകത്ത് സോളിഡ് വേസ്റ്റ് വരുന്നില്ല, അതാണ് മെയിൻ ഇത്. സോളിഡ് വേസ്റ്റ് ഉണ്ടായാലല്ല അടയുന്നൊരു വിഷയം വരുന്നുള്ളൂ. ഇതിന് വലിയൊരു എക്സ്പെൻസ് ഒന്നും വരുന്നില്ല. പ്ലസ് സമയം വേണ്ട, സ്ഥലം വേണ്ട, കുറഞ്ഞ സ്ഥലപരിമിതി. സമയം തന്നെ ഒരു ദിവസം മാക്സിമം ഒരു 10 മിനിറ്റ്. ഞാൻ സാധാരണ രാവിലെ കടയ്ക്ക് പോകുന്നതിന് മുന്നേ മാത്രമാണ് ഇതിന് നോക്കല്. അതിന് മുന്നേ നമുക്കിതിന് സമയം കിട്ടാറില്ല. ഇതിപ്പോൾ നമ്മൾ ചെയ്യാൻ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഫ്രഷ് ആയിട്ട് 100% ഫ്രഷ് ആയിട്ട് വേണ്ട അറുത്ത് കഴിക്കുക. അതായത് ഇപ്പോൾ ഇത്ര ഫ്രഷ് ആയിട്ടുള്ളത് തൽക്കാലം ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുമല്ലോ, 100% ഉറപ്പാണ്. ഇതിപ്പോൾ 100% ഇതിപ്പോൾ നമുക്ക് കേൾക്കേണ്ട കൂടെ ആവശ്യമില്ല. നല്ല ഫ്രഷ് സാധനം അടിപൊളിയായിട്ട് തിന്നാം. ഇത്ര ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് എന്ത് വേറെ എവിടെ നിന്ന് കിട്ടും? അതുകൊണ്ടാണ് ഇപ്പം ഇത് മെയിൻ നമ്മൾ ഈ ഒരു ആശയത്തേക്ക് വരാൻ തന്നെ കാരണം. ജാബി, നിങ്ങളെ ഫസ്റ്റത്തെ വീഡിയോ കണ്ടിട്ടാണ് നമ്മളെ ഇവരെ പരിചയപ്പെടാൻ തന്നെ കാരണം. നിങ്ങളാ ലാസ്റ്റ് ആയാലും അവരുടെ നമ്പർ കൊടുത്ത് കണ്ട് നേരെ ഇവര് ചെയ്ത 1-2 സൈറ്റ് പോയി കണ്ടു. അതുപോലെ വേറെ കുറേ സൈറ്റുകൾ നമ്മൾ വിസിറ്റ് ചെയ്തു. പക്ഷെ അതിലൊക്കെ എനിക്ക് ഇവര് ഈ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഇവര് മെയിൻ അട്രാക്ഷൻ ഫിൽട്ടർ യൂണിറ്റ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവരെ സമീപിച്ചത്. പ്ലസ് ഇവരെ സർവീസ് ഒരു രക്ഷയില്ല. കാരണം ഏത് സമയത്ത് വിളിച്ചാലും അപ്പം റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ കൂടിയും ഒരു മാക്സിമം 1-2 മണിക്കൂർ കഴിഞ്ഞാൽ അവർക്ക് അപ്പം തന്നെ വാട്സപ്പിലൂടെ നമുക്ക് മറുപടി തരും. കാരണം നമ്മൾ ഒരു തുടക്കക്കാരെന്നുള്ള നിലക്ക് 100,000 സംശയങ്ങളുണ്ടാവും. ആദ്യമായിട്ടാണ് നമ്മൾ കൃഷി എന്നുള്ള ആ ഒരു ഇതിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ 100,000 സംശയങ്ങളുണ്ട്. ഏത് സംശയത്തിനും അവർ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. കാരണം അപ്പം റിസൾട്ട് കിട്ടിയിട്ടിലും കൂടി കാരണം സ്വാഭാവികമായിട്ടും അവർ ഇതേപോലെ പല വർക്കിനും ഈ വെൽഡിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പല വർക്കിനും പോയിക്കൊണ്ടിരിക്കണം. അപ്പം ചിലപ്പോൾ അവർ വർക്ക് സൈറ്റിലായിരിക്കും. അപ്പോൾ ഒരു അതിനോട് ജാമ്യം എടുത്തിരുന്നു. അപ്പോൾ റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ലെങ്കിൽ കൂടി 1-2 മണിക്കൂറിൻ്റെ ഉള്ളിൽ മാക്സിമം ആണ് അതിനുള്ളിൽ നമുക്ക് അവർ റിപ്ലൈ തന്നിട്ടുണ്ട് ഇതുവരെ. വേറെ സപ്പോർട്ടാണ് ഇതിൻ്റെ വിജയകരം, വേറെ ഒന്നുമല്ല.